بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. സൂറത്തുൽ ഫാത്തിഹയിലെ നാലാമത്തെ വചനത്തിൻ്റെ തുടക്കം അള്ളാഹുവിൻ്റെ ഒരു നാമം പറഞ്ഞുകൊണ്ടാണ്. മാലിക് അല്ലെങ്കിൽ മലിക്. ആ മലിക് എന്തിൻ്റേതാണ്? യൗമുദ്ദീൻ, പ്രതിഫലം നൽകുന്ന നാളിൻ്റെ ഉടമസ്ഥൻ. യൗം എന്ന പരിശുദ്ധ ഖുർആനിലെ പ്രയോഗം അത് ചിലപ്പോൾ ഒരു 24 മണിക്കൂറിൻ്റെ ഒരു ദിവസത്തെ കുറിക്കുന്നതിന് പ്രയോഗിച്ചിട്ടുണ്ട്. അത് യൗം അക്മൽതു ലക്കും ദീനക്കും, ഖുർആൻ 5-ാമത്തെ അധ്യായം സൂറത്തുൽ മാഇദയിലെ 3-ാമത്തെ വചനത്തിൽ ഈ ദിവസത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അത് ആ ദിവസമാണ്. 24 മണിക്കൂർ അടങ്ങുന്ന ഭൂമിയിലെ ദിവസം, ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ നമുക്ക് കാണുക അങ്ങനെ ദിവസമാണ്. അതേസമയം പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് മരണാനന്തര ജീവിതത്തിലെ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം പരിശുദ്ധ ഖുർആനിലെ പ്രയോഗങ്ങളിലെ യൗം എന്നുള്ളത് അത് ആ ഘട്ടം, ആ കാലം എന്നുള്ള അർത്ഥത്തിലാണ്. ഫി യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫസന, ഖുർആനിലെ 70-ാമത്തെ അധ്യായം സൂറത്ത് മആരാജിലെ 4-ാമത്തെ വചനം. ആ ദിവസം നിങ്ങളുടെ കണക്കുകൂട്ടലിൽ ഉള്ള 50,000 വർഷത്തെ ദൈർഘ്യമുള്ള ദിവസം, പരലോകത്തെ ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ 1000 കൊല്ലത്തെ നിങ്ങളുടെ കണക്കുകൂട്ടലുകളിലുള്ള ദൈർഘ്യമുള്ള ദിവസം എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. ഇവിടെ യൗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു ദൈർഘ്യമാണ്, ഒരു കാലമാണ്, ഒരു ഡ്യൂറേഷനാണ്. ആ യൗം യൗമുദ്ദീനാണ് ഇവിടെ പറയുന്നത്. ദീൻ എന്ന് പറഞ്ഞാൽ മതം എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കാറുണ്ട്, നമുക്കറിയാം. അനുസരണം എന്നുള്ള അർത്ഥത്തിൽ, സമർപ്പണം എന്നുള്ള അർത്ഥത്തിൽ, അള്ളാഹുവിൻ്റെ മതം എന്നുള്ള അർത്ഥത്തിൽ ദീൻ എന്ന് പ്രയോഗിക്കാം. അതേപോലെ തന്നെ പ്രതിഫലം, കടം വീട്ടുന്നതിന് ദൈൻ എന്ന് പറയാറുണ്ട്. ആയത്തു ദൈൻ നമുക്കറിയാം. അപ്പോൾ പ്രതിഫലം അല്ലെങ്കിൽ കടം വീട്ടുക എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കും. മനുഷ്യകർമ്മങ്ങൾക്ക് കൃത്യമായി ഉള്ള ഫലം നൽകുന്ന നാൾ, അതാണ് യൗമുദ്ദീനെ കൊണ്ടുള്ള ഉദ്ദേശം. യഥാർത്ഥത്തിൽ പ്രതിഫലം നൽകപ്പെടുന്ന നാൾ അന്നാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞതായി ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നുണ്ട്.
മനുഷ്യകർമ്മങ്ങൾക്കെല്ലാം പ്രതിഫലം നൽകുക. ആ പ്രതിഫലം എന്ന് പറയുമ്പോൾ കർമ്മങ്ങളുടെ എല്ലാ തലങ്ങളും എടുത്തുകൊണ്ടുള്ള പ്രതിഫലം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭൂമിയിൽ ആരാൾക്കും കൊടുക്കാൻ കഴിയില്ല. മനുഷ്യകർമ്മങ്ങൾക്ക് നന്മയുടെ ഫലങ്ങളുണ്ടാകും, തിന്മയുടെ ഫലങ്ങളും ഉണ്ടാകും. നന്മയുടെ ഫലങ്ങൾ എത്രയാണ് നമുക്കറിയില്ല. തലമുറകൾക്ക് മുമ്പ് ഒരാൾ ചെയ്തു വെച്ച നന്മ, അതിൻ്റെ ഫലം ഇപ്പോഴും അനുഭവിക്കുന്നു നമ്മൾ. നമ്മുടെ മുതുമുത്തച്ഛന്മാർ വെച്ച മരത്തിൻ്റെ ഫലം നമ്മളിപ്പോൾ അനുഭവിക്കുന്നു. മനുഷ്യകർമ്മങ്ങളുടെ സവിശേഷതയാണ്. അതേപോലെ തന്നെ തലമുറകൾക്ക് മുൻപുള്ള ആരൊക്കെയോ നടത്തിയ ഗവേഷണങ്ങളുടെ ഫലമായി ലഭിച്ച ചില ശാസ്ത്രീയമായ അറിവുകൾ, അതിൻ്റെ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ അതിനെ വീണ്ടും വീണ്ടും സംശ്ലേഷണം ചെയ്തെടുത്ത് പുതിയ ഇൻഫർമേഷൻ ഹൈവേയുടെ ആകാശഗോളങ്ങളിലേക്കുള്ള സഞ്ചാരത്തിന്റെ എല്ലാം തലത്തിലെത്തിയിരിക്കുന്നു. അന്ന് ചെയ്ത ആളുകളുടെ കർമ്മങ്ങളുടെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർക്ക് അവരുടെ ത്യാഗത്തിന് ഉള്ള പ്രതിഫലം അത് അവരുടെ കാലത്ത് കിട്ടിയിട്ടില്ല. അതിൻ്റെ എല്ലാം പൂർണ്ണമായ പ്രതിഫലം നൽകുന്ന നാൾ. തിന്മയും അത് തന്നെ. നമുക്കറിയാം, ഒരാളെ കൊന്ന ഒരാൾക്കും ആയിരങ്ങളെ വെടിവെച്ചു കൊന്ന ആളുകൾക്കും പതിനായിരങ്ങളുടെ ലക്ഷങ്ങളുടെ ശവമഞ്ചക്ക് മുകളിൽ അധികാര കസേരകളിലിരുന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ജീവിച്ച ആളുകൾക്കും അവരെ എല്ലാം ഒരു കോടതി പിടിച്ചാൽ ആ കോടതിക്ക് നൽകാൻ കഴിയുന്ന പരമാവധി ശിക്ഷ അവരെ തിരിച്ചു കൊല്ലുക എന്നുള്ളതാണ്. മില്യൺ കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ അവർ വെന്ത് നീറി മരിച്ചതിന് ഒരിക്കലും പ്രതിഫലമാവില്ല. അത് നമുക്കറിയാം. കൃത്യമായ പ്രതിഫലം നൽകാൻ ഈ ഭൂമിക്ക് കഴിയില്ല. ഭൂമിയിൽ ഒരു സംവിധാനത്തിനും കഴിയില്ല. ഒരു സംവിധാനത്തിനും, എത്ര നീതിനിഷ്ഠമായ സംവിധാനത്തിനും കഴിയില്ല. ഒരു നിമിഷത്തിൽ ഒരാൾ ആദ്യമായി ആറ്റം ബോംബിന്റെ സ്വിച്ച് ഓൺ ചെയ്തു. ആ സ്വിച്ച് ഓൺ ചെയ്യുക എന്നത് നിമിഷത്തിൽ നടന്നൊരു പ്രവർത്തനം. ആ നിമിഷത്തിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ വെന്ത് വെണ്ണീറായിപ്പോയി. ഇപ്പോഴവിടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും അംഗവൈകല്യമുണ്ട് ഹിരോഷിമയിലും നാഗസാക്കിയിലും. ആ അംഗവൈകല്യത്തിന് കാരണം അന്നത്തെ അറ്റോമിക് ബോംബ് എക്സ്പ്ലോഷനാണ്. അപ്പോൾ ആ ചെയ്ത തിന്മക്ക് പ്രതിഫലമാകണമെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളെയും എല്ലാ തരത്തിലുള്ള സ്വാധീനങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ള പ്രതിഫലമാണ് നൽകേണ്ടത്. അങ്ങനെ പ്രതിഫലം നൽകാൻ ഈ ഭൂമിയിൽ ഒരു സംവിധാനത്തിനും സാധ്യമല്ല. ഒരു വാക്ക് ചിലപ്പോൾ വലിയ നന്മകൾ സൃഷ്ടിച്ചേക്കാം, ചില വാക്കുകൾ വലിയ തിന്മകളും സൃഷ്ടിച്ചേക്കാം. ആ വാക്ക് പ്രയോഗിച്ചയാൾ അതുകൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള കാരണക്കാരനാണ്. ആ വാക്കിന് ഉള്ള പ്രതിഫലം നൽകാൻ ഭൂമിയിൽ ആർക്കും കഴിയുക? നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും ഒരാൾക്കും സാധ്യമല്ല. അവിടെയാണ് യൗമുദ്ധീൻ പ്രസക്തമാകുന്നത്. പ്രതിഫലം കൃത്യമായി ഈ ഭൂമിയിലെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഒരാളുടെ പ്രവർത്തനങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന അനുരണനങ്ങളും അതുകൊണ്ടുണ്ടായ എല്ലാ സ്വാധീനങ്ങളും കഴിഞ്ഞിരിക്കുന്നു. അത് മുഴുവനും കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ അള്ളാഹു പ്രതിഫലം നൽകും. ആ പ്രതിഫലത്തിന്റെ നാളാണ്. അതുകൊണ്ട് തന്നെ കർമ്മങ്ങളെ നമ്മൾ വളരെ സൂക്ഷിച്ചുകൊണ്ട് പ്രയോഗിക്കണം. അത് നമ്മളിവിടെ യൗമുദ്ദീനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. മൂന്ന് തരത്തിലുള്ള കർമ്മങ്ങളുണ്ട്. ഒന്നാമത്തെ തരം അള്ളാഹുവിനോടുള്ള അതിക്രമമാണ്. അത് ശിർക്കാണ്. അള്ളാഹുവിന് തുല്യന്മാരെ ഉണ്ടാക്കുക, അള്ളാഹുവിന് മാത്രം നൽകേണ്ട ആരാധനകൾ മറ്റുള്ളവർക്ക് നൽകുക, അള്ളാഹു ഒരിക്കലും പൊറുക്കില്ല എന്ന് പറഞ്ഞ കർമ്മം, അതിന് പൊറുക്കലില്ല. അള്ളാഹു ഒരിക്കലും പൊറുക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള കർമ്മമാണ്. അള്ളാഹു ഒരിക്കലും പൊറുക്കാത്തതാണ്. അതിന് ആയെയുള്ള ഒരു മാർഗം പശ്ചാത്തപിച്ച് അവന്റെ മാത്രം ആരാധ്യത അംഗീകരിച്ചുകൊണ്ട് തിരിച്ചു ചെല്ലലാണ്. അതല്ലാത്തൊരു മാർഗവും അത് പൊറുക്കപ്പെടാനില്ല. രണ്ടാമത്തെ ഒരു തരത്തിലുള്ള കർമ്മങ്ങളുണ്ട്, അത് അതിക്രമമാണ്. ആ അതിക്രമം സ്വന്തത്തോടുള്ള അതിക്രമമാണ്. സ്വന്തത്തോടുള്ള അതിക്രമം എന്ന് പറഞ്ഞാൽ എല്ലാ തിന്മകളും സ്വന്തത്തോടുള്ള അതിക്രമമാണ്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. സ്വന്തത്തോട് അതിക്രമം ചെയ്ത പോയ എൻ്റെ അടിമകളെ, എൻ്റെ ദാസന്മാരെ, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിങ്ങൾ ഒരിക്കലും നിരാശരാകരുത്. അള്ളാഹു പുറത്തു തരാം ആ കാര്യങ്ങൾ. നിങ്ങൾ മദ്യപിക്കുമ്പോൾ, നിങ്ങൾ പലിശ വാങ്ങുമ്പോൾ, നിങ്ങൾ അതേപോലെയുള്ള തിന്മകൾ ചെയ്യുമ്പോഴെല്ലാം നിങ്ങൾ സ്വന്തത്തെയാണ് ആക്രമിക്കുന്ന, സത്യത്തിൽ സ്വന്തം ആത്മാവിനെയാണ് നശിപ്പിക്കുന്നത്. അത് അള്ളാഹു ആ അതിക്രമങ്ങൾ അള്ളാഹു പുറത്തു തരാം. അത് അള്ളാഹു ആ മനുഷ്യരുടെ കർമ്മങ്ങൾക്കനുസരിച്ച്, അവരോടുള്ള തൃപ്തി അനുസരിച്ച് അള്ളാഹു പുറത്തു തരാം. മൂന്നാമത് തരത്തിലുള്ളൊരു കർമ്മങ്ങളുണ്ട്, നമ്മൾ ഏറ്റവും സൂക്ഷിക്കേണ്ട കർമ്മങ്ങൾ, അള്ളാഹു അവഗണിക്കാത്ത കർമ്മങ്ങളാണത്. അത് മറ്റുള്ളവരോട് നമ്മൾ ചെയ്യുന്ന അതിക്രമങ്ങളാണ്. നാവ് കൊണ്ടാണെങ്കിലും കർമ്മങ്ങൾ കൈകൾ കൊണ്ടാണെങ്കിലും എല്ലാം മറ്റുള്ളവരോട് ചെയ്യുന്ന അതിക്രമങ്ങൾ. ആ അതിക്രമങ്ങൾ അവർ പൊറുക്കാതെ അള്ളാഹു ഒരിക്കലും പൊറുക്കില്ല. അതുകൊണ്ടാണ് കടക്കാരുടെ കടം വീട്ടാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ല എന്ന് പോലും പറയാൻ കാരണം. കടം മറ്റൊരാളോടുള്ള ഉത്തരവാദിത്വമാണ്. അത് വീട്ടേണ്ടതായ ആ കടം വാങ്ങിയ ആളുടെ കടമയാണ്. അതൊരിക്കലും അള്ളാഹു പൊറുക്കില്ല, അയാൾ പൊറുക്കാതെ. ഇതേപോലെ തന്നെയാണ് നാവ് കൊണ്ട് ആക്രമിക്കുന്നത്. നാവ് കൊണ്ട് ഒരാളെ ആക്രമിച്ചാൽ, അയാളെ പരിദൂഷണം പറഞ്ഞാൽ, അയാൾക്ക് ഇഷ്ടമില്ലാത്തത് പറഞ്ഞാൽ, അയാളുടെ മനസ്സിൽ അത് വേദനയുണ്ടാക്കിയാലും ഇല്ലെങ്കിലും അത് അയാൾ പൊറുക്കാതെ അള്ളാഹു പൊറുക്കില്ല. മറ്റുള്ളവരോടുള്ള അതിക്രമത്തിന്റെ പ്രത്യേകത ഏതാണ്? എത്ര നന്മകൾ ചെയ്തയാളാണെങ്കിലും അള്ളാഹു അത് ഈ കാര്യങ്ങൾ പൊറുക്കണമെങ്കിൽ അത് ആരോടുള്ള അതിക്രമമാണോ അവർ പൊറുക്കണം. അതുകൊണ്ട് തന്നെ അത് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസ് എല്ലാ പ്രബലമായ ഹദീസ് ഗ്രന്ഥങ്ങളിലുമുണ്ടല്ലോ. എൻ്റെ സമുദായത്തിലെ പാപ്പറാരാണ്? പ്രവാചകൻ പറഞ്ഞത് അവരൊരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, ആ നന്മകളാൽ അവരുടെ ജീവിതം ധന്യമായിരുന്നു. പക്ഷേ അവർ നാവ് കൊണ്ട് അന്യരെ ആക്രമിച്ചിട്ടുണ്ട്, കരങ്ങൾ കൊണ്ട് അന്യരെ ആക്രമിച്ചിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ടവർക്ക് അവരുടെ നന്മകൾ എടുത്തു കൊടുക്കുകയും അത് കഴിഞ്ഞാൽ ആക്രമിക്കപ്പെട്ടവരുടെ തിന്മകൾ ഇവർക്ക് എടുത്തു നൽകുകയും ചെയ്ത് ആകെ കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം പരലോകത്തെത്തുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് പാപ്പരായ ആളുകൾ. യൗമുദ്ദീനിന്റെ പ്രത്യേകത അതാണ്. എല്ലാവർക്കും നീതിയാണ് അവിടെ, എല്ലാവർക്കും കൃത്യമായി പ്രതിഫലം നൽകപ്പെടുന്ന നാളാണത്. അതുകൊണ്ട് തന്നെ ആ യൗമുദ്ദീനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അവിടെ അള്ളാഹുവിന്റെ അധികാരം മാത്രമേയുള്ളൂ എന്ന് മാലിക് യൗമുദ്ദീൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ അള്ളാഹുവിന്റെ അധികാരത്തിന് വിധേയമായി അവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനും അതോടൊപ്പം തന്നെ മറ്റുള്ളവരോട് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ അവർക്ക് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരോട് മാപ്പ് പറഞ്ഞ് ആ തെറ്റുകൾ കടം വീട്ടി അതിൽ നിന്ന് മുക്തരാകുവാനും അള്ളാഹുവിനോട് ചെയ്തിട്ടുള്ള തിന്മകൾ ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ മഅഫറത്ത് ലഭിക്കുന്ന ദിവസങ്ങളിൽ പാതിരാവുകളിൽ ഉണർന്നിരുന്ന് പടച്ചവനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് ആ തിന്മകൾ ജീവിതത്തിൽ നിന്ന് കഴുകിക്കളയുവാനും അങ്ങനെ അള്ളാഹുവിന്റെ തൃപ്തിക്ക് പാത്രമാകുവാനും നമുക്ക് സാധിക്കണം. അതിന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.